Hello dears, welcome to my YouTube channel. രാവിലെ തന്നെ ഞാൻ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. ഈ അപ്പം കണ്ടിട്ട് ഒരു വെറൈറ്റി അപ്പം പോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇത് വെറൈറ്റി അപ്പമല്ല, ഒരു പണി കിട്ടിയ അപ്പമാണ്.
കിട്ടിയ പണി എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ രാത്രിയിൽ വെള്ളയപ്പത്തിന് വേണ്ടി അരച്ച് മാവ് സെറ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ. പച്ചരി അരയ്ക്കുമല്ല ചെയ്തത്, പൊടി കലക്കിയായിരുന്നു വെച്ചത്. രാവിലെ എണീറ്റ് അപ്പം ചുട്ടപ്പം അപ്പം വേകുന്നില്ല, ഭയങ്കര സോഫ്റ്റ്നെസ് ആയി പോയേ. പിന്നെ ദോശക്കല്ലിൽ ഇതുപോലെ കോരി ഒഴിച്ച് ചൂടാന്ന് വിചാരിച്ചപ്പം ഒരു ഷേപ്പ്ലെസ് ആയിട്ട് മാവിങ്ങനെ ഓടിക്കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ മുട്ട ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ പാനിങ്ങനെ ചുറ്റിച്ചെടുത്ത് ഒരപ്പം ഉണ്ടാക്കിയെടുത്തേ. മിക്കപ്പോഴും അപ്പം ഉണ്ടാക്കുമ്പം കട്ടി കൂടിയിട്ട്, കട്ടി മീൻസ് നല്ല കല്ല് പോലെ ഇരുന്നിട്ട് മരം പോലെ ഹാർഡ്നെസ് ആയിട്ടിരുന്നിട്ട് അങ്ങനെയായിരുന്നു. ഇന്ന് സോഫ്റ്റ്നെസ് കൂടിപ്പോയിട്ട് വേവാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇത് രണ്ടിനും ഇടയിൽ നിന്നിട്ടുണ്ടെങ്കിലേ നല്ല സൂപ്പർ അപ്പം കിട്ടത്തുള്ളൂ. പിന്നെ അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ട് അപ്പം ചുട്ടെടുത്തു കേട്ടോ. ആ കൂടെ തന്നെ അടുത്ത അടുപ്പിൽ തന്നെ പെട്ടെന്ന് തന്നെ ചായയും വെച്ചിട്ടുണ്ടായിരുന്നേ. പൊന്നൂസിനാണെങ്കിൽ ഇന്ന് അങ്കമ്പാടി പോകണം കേട്ടോ. അവളിനി എണീറ്റ് വരണമെങ്കിൽ ഒരു ഗ്ലാസ് പാല് കുപ്പിയിലാക്കി ഇതുപോലെ കൊണ്ടു കൊടുത്താലേ പൊന്നൂസ് എണീറ്റ് വരുവുള്ളേ. വേറൊരാളിവിടെ എന്നെ കഴിഞ്ഞ് മുന്നേ എണീറ്റ് കിടപ്പുണ്ട് കേട്ടോ. എന്ന് ഞാൻ നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചാലും നേരത്തെ എണീറ്റാലും അന്ന് എൻ്റെ കുഞ്ഞിപ്പെണ്ണും കൂടെ കൂടെ എണീക്കുവേ. ചായ ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2-3 പ്രാവശ്യം നല്ലപോലെ പതപ്പി ചാറ്റിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചായക്ക്.
അപ്പം വിത്ത് മുട്ടക്കറിയായിരുന്നേ പ്ലാനിങ്ങിൽ. പിന്നെ അപ്പം പാളിപ്പോയ സ്ഥിതിക്ക് മുട്ടക്കറി വെക്കാനൊരു മനസ്സ് വന്നില്ല കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, മീൻകറി കൂട്ടി അപ്പവും കഴിച്ചു കേട്ടോ. പിന്നെ ചായയും. ഈ പറയുന്ന പോലെ അപ്പം കൊള്ളത്തില്ലാതെയും വേവാത്ത പോലെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നൈസായിട്ട് അപ്പം ചുട്ടെടുത്തോണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
ഇനി ഞാനും കുഞ്ഞാവയും കൂടി പൊന്നൂസിനെ അങ്കൻവാടിയിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണേ. പൊന്നൂസിൻ്റെ തലയിലിരിക്കുന്ന ഈ ക്ലിപ്പ് കണ്ടോ, രണ്ടെണ്ണം കുത്തിയിട്ടുണ്ടേ. അതിലൊരെണ്ണം മതി, ആ ചെറുത് മാത്രമായിരുന്നു ഞാൻ ആദ്യം കുത്തിക്കൊടുത്തത്. പിന്നെ ആ വലുതും കൂടി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അതും കൂടെ മേടിച്ച് കുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ അങ്കൻവാടി പോവുകയാണേ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പൊന്നൂസിൻ്റെ മുഖത്ത് വല്ലാത്ത സങ്കടമേ. പൊന്നൂസിൻ്റെ ഫ്രണ്ടുണ്ട് കിച്ചിക്കുട്ടൻ, ഇന്ന് വരാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായേ. കിച്ചിക്കുട്ടൻ ഇന്ന് അങ്കൻവാടി വരാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ പൊന്നൂസിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. വീട്ടിലെത്തിക്കഴിഞ്ഞ് കുഞ്ഞ് പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. രാവിലെ എഴുന്നേറ്റതല്ലേ, അതുകൊണ്ട് ഇന്ന് കുളിപ്പിക്കുന്നതിന് മുമ്പേ ഉറക്കി. ഞാൻ പെട്ടെന്ന് തന്നെ തുണിയെല്ലാം വിരിച്ചിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർത്തിട്ട് ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയാണേ. അമ്മച്ചിയുടെ അടുത്ത് വൈകുന്നേരം പോകാമെന്നൊക്കെ പറഞ്ഞാണ് പൊന്നൂസിനെ സമാധാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോകുന്നതേ. അമ്മച്ചി എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണേ. പിന്നെ ഇത് കണ്ടോ കുഞ്ഞാപ്പീനെ. കുഞ്ഞാപ്പിക്ക് പിന്നെ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര വിശപ്പാണേ. എന്തേലും തിന്നാൻ കിട്ടണം. പോയിട്ട് പിന്നെ വരാൻ പറഞ്ഞ് അവളങ്ങ് പോയി കേട്ടോ. ഭയങ്കര അനുസരണയാണേ. വൈകുന്നേരം പൊന്നൂസ് വരുന്ന ആ സമയത്താണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആ സമയത്തൊരു ബസ്സുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടി ഞാനിതാ കോവയ്ക്കെല്ലാം കൂടി വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിരിക്കുക കേട്ടോ. ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കോവയ്ക്കയുണ്ടല്ലോ ഇതുപോലെ വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വഴുവഴുപ്പില്ലേ, ഒരു പശ പോലെയുള്ള, അത് പോയി കിട്ടും കേട്ടോ. പിന്നെ ഒരു സവോളയും 2-3 പച്ചമുളകും കൂടി അരിഞ്ഞ് എടുത്ത് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഞാനിതാ പെട്ടെന്ന് തന്നെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണേ. ഈ കറിയാകുന്ന നേരം കൊണ്ട് കുറച്ച് ഉണക്ക മീനുണ്ടായിരുന്നേ, ഉണക്ക നങ്ക്, അതും കൂടി വെള്ളത്തിലിട്ടിട്ടുണ്ടേ. അപ്പോഴേക്ക് ഇതേ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മുഖം കണ്ടോ ഇതുപോലെ വളിച്ചിരിക്കുന്നത്. അവളുടെ കയ്യിലൊരു റോസാപ്പൂ ഉണ്ടായിരുന്നേ, ഒരു ആർട്ടിഫിഷ്യൽ റോസാപ്പൂവേ.
അത് കയ്യിൽ നിന്ന് താഴെ വീണു. അതിനാണ് അവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അത് ഞാൻ എടുത്തു കൊടുത്തപ്പോൾ അവൾ പിടിക്കാതെ എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും താഴെ വീണു. അന്നേരം അതാ നല്ല കരച്ചിൽ കരഞ്ഞേ. പിന്നെ ഞാൻ ആ പൂ അങ്ങ് എടുത്തു കൊടുത്തപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടു. ഇത്രയേ ഉള്ളൂ. മീൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. ഇങ്ങനെ മുകളിൽ പിടിച്ചിങ്ങ് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങ് ഇളകി വരുന്നുണ്ടായിരുന്നേ. ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം കൂടി കൂട്ടി തിരുമ്മി എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അധികം കട്ടിയില്ലാത്ത മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ടങ്ങ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് കോവയ്ക്കയും വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയി നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്കയും കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്, അതാണ് ഇങ്ങനെ ഇരുണ്ടിരിക്കുന്നത്. കണ്ടില്ലേ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ കുഞ്ഞിനെ ഉറക്കിയിട്ടുണ്ടായിരുന്നേ. പോവേണ്ട ഡ്രസ്സിൽ തന്നെയാണ് ഞാൻ ഉറക്കി കിടത്തിയത്. അല്ലെങ്കിൽ പിന്നെ ഇനി പോകാറാകുമ്പോൾ ഉറക്കമാണെങ്കിൽ പിന്നെയും കരയുമല്ലോ ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ. കൃത്യസമയമൊക്കെ ആയപ്പോഴത്തേക്കും ദേ അവൾ എണീറ്റ് കിടപ്പുണ്ടേ. കൃത്യസമയം എന്ന് പറഞ്ഞാൽ പോകേണ്ട ഇറങ്ങേണ്ട ടൈം ആയപ്പം ഞാനും കൂടെ ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പൊന്നൂസിനെ കൂട്ടാൻ വേണ്ടി അംഗൻവാടിയിലേക്കാണ്. ഇവിടുന്ന് ഇനി പൊന്നൂസിനെയും കൂട്ടി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പം അംഗൻവാടിയിൽ നിന്ന് ആരെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ദേശീയഗാനമാണ് ഇപ്പം അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ദേശീയഗാനം എവിടുന്ന് കേട്ടാലും ആ സമയത്ത് നമ്മളിങ്ങനെ മിണ്ടാതെ അനങ്ങാതെ അവിടെ അറ്റൻഷനായിട്ട് നിൽക്കണമെന്ന്. അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ അംഗൻവാടിയുടെ പുറത്തേ നിൽക്കുവാണേ. ടീച്ചർ ഡോറ് തുറന്നപ്പോഴത്തേക്കും എല്ലാ പിള്ളേരും കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ക്ഷീണം പിടിച്ചിരിക്കുമായിരുന്നേ. ഈ ഒരു ബാഗ് ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, ഞങ്ങൾക്ക് ആലക്കോട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഈ ഒരു ബസ് കറക്റ്റ് ടൈമിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ബസ്സിനാണേ പോകുന്നത്. ഇതിപ്പോൾ കണ്ണൂരിൽ നിന്ന് വന്നതാണേ. ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ഇവിടെയാണ് കേട്ടോ. ഇതിനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ഈ നാട്ടിലെ അംഗൻവാടിയിലെ ടീച്ചേഴ്സും പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സും സ്റ്റുഡൻസൊക്കെ ഈ ബസ്സിനാണ് രാവിലെ വരികയും പോവുകയും ചെയ്യുന്നത് കേട്ടോ. ഈ ബസ്സിൻ്റെ ടൈമിനനുസരിച്ചാണ് ഇവിടുത്തെ അംഗൻവാടിയും സ്കൂളിൻ്റെയൊക്കെ ടൈം ക്രമീകരണങ്ങൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെയായിരുന്നേ. അമ്മയും ഡാഡിയും ഒന്നും ഇല്ലായിരുന്നു. ഡാഡി പിന്നെ കടയിൽ പോകുമല്ലോ, അമ്മയാണെങ്കിൽ ഒന്ന് കടയിലേക്ക് പോയായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അതിനിടയ്ക്ക് ഞങ്ങളെ വിളിച്ച് പറഞ്ഞായിരുന്നു വീട്ടിൽ വന്നിരുന്നോ, വീട്ടിലുണ്ടാവത്തില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ തുറന്ന് വീടിൻ്റെ അകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എത്തി കേട്ടോ. ഒരു 1.5 ആഴ്ച കൂടി കുഞ്ഞുമക്കളെയൊക്കെ കണ്ട സന്തോഷത്തിൽ അമ്മ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. കുഞ്ഞ് ജനിച്ചേ പിന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ മുടി വെട്ടുന്നത്. 5 മാസമായി, 5 മാസമായിട്ട് ഇന്ന് ആദ്യമായിട്ടാണേ മുടി വെട്ടുന്നത്. മുടി വെട്ടാൻ വേണ്ടി പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾ ഡാഡിയുടെ കടയിൽ കയറിയായിരുന്നു കേട്ടോ. ഡാഡിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ഒരാഴ്ച മിച്ചമായി പിള്ളേരെ ഞങ്ങളെയൊക്കെ കണ്ടിട്ട്. ഇത് കണ്ടോ, ഡാഡിനെ കണ്ടപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ മുഖമൊക്കെ ഒരുമാതിരി മാറി കരയുന്ന ലക്ഷണമൊക്കെ കാണിച്ചു കേട്ടോ. കാരണം അവൾ മറന്നുപോയി കാണുമായിരിക്കും, കുറേ നാളായല്ലോ കണ്ടിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി ബാർബർ ഷോപ്പിലേക്കാണ് പോയത്. കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ ബാർബർ ഷോപ്പിൽ പോയത് എന്താണെന്ന് വെച്ചാൽ പൊന്നൂസിൻ്റെ മുടി വെട്ടുന്ന ചേട്ടൻ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ലൊരു കൈപ്പുണ്യമുള്ള ചേട്ടനാണേ. ആ ചേട്ടൻ മുടിയിൽ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മുടി വളരും കേട്ടോ.
ബാർബർ ഷോപ്പിൻ്റെ വാതൊക്കെ ഞാൻ കാലെടുത്ത് വെച്ചതും അവൾ കരയാൻ തുടങ്ങി. എന്തോ ഒരു ഉൾവിളി കിട്ടി അവളുടെ മുടി മുറിക്കാൻ പോവാന്ന്. എന്താല്ലേ, മുടി വെട്ടുന്നതിന് മുമ്പ് തൊട്ട് തുടങ്ങി മുടി വെട്ടി കഴിയേണ്ട വരെ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് തളർന്നു എന്ന് വേണേൽ പറയാം, അതുപോലെ കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് അവൾ എൻ്റെ തോളെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അമ്മ വെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. മുടി വെട്ടിയത് കാരണം ഇന്നിത് കുഞ്ഞിപ്പെണ്ണിൻ്റെ രണ്ടാമത്തെ കുളിയാണ് കേട്ടോ. ഒന്ന് ഉച്ചയ്ക്ക് കുളിച്ചതല്ലേ, ഇന്ന് അമ്മച്ചിയുടെ വക രണ്ടാമത്തെ കുളിയും കൂടെ. കുറച്ച് ദിവസമായിട്ട് ഒറ്റയ്ക്കായിരുന്നു ഫുഡ് ഉണ്ടാക്കി കഴിക്കലൊക്കെ. ഇന്ന് ഇവിടെ വന്നപ്പോൾ ഇതേ അമ്മയുടെ വക മോരും കപ്പളങ്ങയും കൂടി ഇട്ട് കറി വെച്ചതുണ്ട്. പിന്നെ വാഴച്ചുണ്ട് തോരൻ, നാരങ്ങ അച്ചാറ്, പിന്നെ ഇത് ഉണക്കമീൻ വറുത്തതാണേ. പിന്നെ മത്തിയും തക്കാളിയൊക്കെ ഇട്ട് കറി വെച്ച മത്തിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.